വിചാരിച്ചോളി. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ആരെയും പേടിയുള്ള കേസൊന്നുമില്ല. ഇനി എന്താ എന്റെ എതിരെയുള്ള ആരോപണങ്ങൾ എന്തൊക്കെ ഇനി?
മനാഫിനെതിരെ രൂക്ഷ വിമർശനവുമായി ഷിരൂർ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബം. മനാഫ് കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്യുകയാണെന്നും അർജുനോട് ഒരു തുള്ളി സ്നേഹമുണ്ടെങ്കിൽ മനാഫ് ഇങ്ങനെ ചെയ്യില്ലായിരുന്നുവെന്നും കുടുംബം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മനാഫിന്റെ സഹോദരനും ലോറി ഉടമയുമായ മുബീൻ ആത്മാർത്ഥതയോടെ കൂടെ നിന്നു. മുബീനോട് മാനസികമായി അടുപ്പമുള്ളതുകൊണ്ടാണ് ഇതുവരെ മനാഫിനെ തള്ളിപ്പറയാതിരുന്നത്. എന്നാൽ മനാഫിന്റെ പ്രവൃത്തികൾ തങ്ങളെ മാനസികമായി തളർത്തിയെന്നാണ് കുടുംബം കുറ്റപ്പെടുത്തിയത്. പിന്നീട് ഇവർ അവിടെ നിന്നുള്ള വീഡിയോകൾ നിരന്തരമായി മനാഫിന്റെ ലോറിയുടമ മനാഫ് എന്ന യൂട്യൂബ് ചാനലിലുണ്ട്. അവർ അവിടുന്ന് വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് അവർ തമ്മിൽ 600 പേര് കാണുന്നുണ്ട്, 700 പേര് കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. അർജുനോട് ഒരു തുള്ളി സ്നേഹമുണ്ടെങ്കിൽ മനാഫ് ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. അർജുന്റെ ലോറി ഉയർത്തുന്നതും അവിടെ നടക്കുന്ന മറ്റു സംഭവങ്ങളെല്ലാം ഇവർ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നു. അതിന് മാധ്യമങ്ങളില്ലേ? അർജുന്റെ സഹോദരീ ഭർത്താവ് ജിതിൻ ചോദിക്കുന്നു. തങ്ങൾക്കെതിരെ വരുന്ന നെഗറ്റീവ് കമന്റുകൾ മാത്രമാണ്. എല്ലാവരുടെയും സഹായത്തോടെയാണ് അർജുൻ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ വന്നു പറയുന്നതിൽ 75% കള്ളത്തരമാണ്. ദാരിദ്ര്യം പറഞ്ഞ് പലരും വരുന്നുണ്ട്. 2000 രൂപ തന്ന് സഹായിക്കുന്നുവെന്ന് പറഞ്ഞ് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ വളരെ മോശമാണ് ചിത്രീകരിക്കപ്പെടുന്നതെന്നും കുടുംബം പറയുന്നു. എന്നാൽ എത്ര ക്രൂശിച്ചാലും താൻ ചെയ്തതെല്ലാം നിലനിൽക്കുമെന്നായിരുന്നു മനാഫിന്റെ പ്രതികരണം. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് എന്താണ് തെറ്റെന്നും മനാഫ് ചോദിക്കുന്നു.